Bigg Boss Malayalam season 7-ലെ live update ആണ്. അങ്ങനെ നമ്മുടെ ബാഡ്ജിന് വേണ്ടിയിട്ടുള്ള ഒരു ചലഞ്ചിങ് ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ജിസേലും അതേപോലെ തന്നെ നെവിനും തമ്മിലായിരുന്നു ഒരു ചലഞ്ചിങ് ടാസ്ക്. അതിൽ നെവിനാണ് വിജയിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നെവിനാണ്. അടുത്തത് ആദില ആൻഡ് നൂറ, അവർക്കെതിരെ ഉണ്ടായിരുന്ന ശാരികയായിരുന്നു. നല്ല രീതിയിൽ തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം നടത്തി. പക്ഷേ അതിൽ ആദില ആൻഡ് നൂറ അവരുടെ ആ ബാഡ്ജ് നിലനിർത്തിയിരിക്കുകയാണ്. അടുത്തുണ്ടായിരുന്ന ആര്യനും അതേപോലെ തന്നെ ഒനിയൽ സാബു ആയിരുന്നു. പക്ഷേ വലിയ കാര്യമായിട്ടൊന്നും ഒനിയൽ സാബുവിന് സംസാരിക്കാൻ പറ്റില്ല. ആര്യൻ നന്നായി സംസാരിച്ച് ആ ഒരു ബാഡ്ജ് ആര്യന്റെ കയ്യിൽ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പേര് ആ ബാഡ്ജ് നിലനിർത്തുകയും ജിസേലിന്റെ കയ്യിൽ നിന്ന് ആ ബാഡ്ജ് നഷ്ടപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത ഒരു ടാസ്ക് വരുന്നത് വരെ ആ ബാഡ്ജ് നെവിന് സ്വന്തമായിരിക്കും. ബാക്കിയുള്ള രണ്ട് പേര് നോറയും ആദിലയും അതേപോലെ നമ്മുടെ ആര്യനും കൂടെ നെവിനും അവരുടെ കൂട്ടത്തിലേക്ക് ഇപ്പോൾ ചേർന്നിരിക്കുകയാണ്.